ഇനി പെരുന്നാൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് ബാക്കിയുള്ള നിസ്കാരങ്ങളെ പോലെയല്ലല്ലോ. ആ നിസ്കാരത്തിന്റെ രൂപത്തിൽ മാറ്റമുണ്ട്. 2 റക്അത്താണ് നിർവഹിക്കേണ്ടത്. എന്നാൽ ആ 2 റക്അത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ 2 റക്അത്ത് പോലെയല്ല. സഹാബിമാർ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ നിസ്കാരത്തിൽ 12 തക്ബീറുകൾ അധികമായി ചൊല്ലിയിരുന്നു എന്നാണ്. 12 തക്ബീറുകൾ അധികമായി ചൊല്ലിയിരുന്നു. ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിനും പുറമെ 7 തക്ബീറുകൾ, സബഅൻ ഫിൽ ഊല, ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുകളും വഖംസൻ ഫിൽ ഉഖ്റ, രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിന്ന് ഉയരുന്ന തക്ബീറിന് ശേഷം 5 തക്ബീറുകൾ എന്ത് ചെയ്തിരുന്നു? അവർ അധികമായിട്ട് ചൊല്ലിയിരുന്നു. അപ്പൊ ആ തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളത് എന്താണ്? സുന്നത്താൻ. ഇവിടെ ചില പെരുന്നാൾ നിസ്കാരങ്ങളിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു സംതൃപ്തി ഉണ്ടാവില്ല. ചിലപ്പോൾ ഇമാം എന്ത് ചെയ്തിട്ടുണ്ടാവും? തക്ബീറുകൾ മറന്നിട്ടുണ്ടാകും. തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഫാത്തിഹ ഓതിയിട്ടുണ്ടാകും. അധികം വന്ന തക്ബീറുകൾ ചൊല്ലിയിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ അധികം വന്ന തക്ബീറുകൾ മറന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് ആ തക്ബീറിന്റെ വിധി എന്താന്നുള്ളതാണ്. ആ അധികമായിട്ട് ചൊല്ലേണ്ട തക്ബീറുകൾ, ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറുകൾ അധികമായിട്ട് ചൊല്ലണം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ റക്അത്തിൽ സുജൂദിൽ നിന്ന് ഉയരുന്ന തക്ബീറിന് പുറമെ 5 തക്ബീറുകളും അധികമായിട്ട് ചൊല്ലണമെന്ന് പറഞ്ഞു. ആ 7 തക്ബീറുകളും 5 തക്ബീറുകളും സുന്നത്താണ്, നിർബന്ധമായൊരു സംഗതിയല്ല. സുന്നത്തായൊരു കാര്യം ഒരാൾ മനഃപൂർവ്വം ഒഴിവാക്കിയാലും അത് അയാളുടെ നിസ്കാരത്തെ ബാധിക്കുകയില്ല. ഇപ്പൊ നിസ്കാരത്തിലൊരു സുന്നത്താണ് പ്രാരംഭ പ്രാർത്ഥന. ഒരാൾ നിസ്കരിക്കുകയാണ്, ഫർള് നിസ്കാരമോ സുന്നത്ത് നിസ്കാരം ഏത് നിസ്കാരവും നിർവഹിക്കട്ടെ, അയാൾ നിസ്കരിക്കുന്ന സമയത്ത് എന്ത് ചൊല്ലിയില്ല? പ്രാരംഭ പ്രാർത്ഥന ചൊല്ലിയില്ല. അല്ലാഹുമ്മ ബാഇദ് ബൈനി അല്ലെങ്കിൽ വജ്ഹത്തു ഒന്നും ഓതിയില്ല, ചൊല്ലിയില്ല, അത് അയാളുടെ നിസ്കാരത്തെ ബാധിക്കൂല. അത് മറന്നിട്ടാണെങ്കിലും മനഃപൂർവ്വമാണെങ്കിലും എന്ത് ചെയ്യൂല? ബാധിക്കൂല. എന്നാൽ ആ സുന്നത്തിന്റെ കൂലി അയാൾക്ക് നഷ്ടപ്പെടുന്നുള്ളതാണ്. അപ്പൊ തക്ബീറുകളുടെ എണ്ണത്തിൽ മറവി കാരണമോ ഒക്കെ മാറ്റം വന്നാൽ, തക്ബീറുകൾ നഷ്ടപ്പെട്ടാൽ അത് നമ്മുടെ പെരുന്നാൾ നിസ്കാരത്തെ ബാധിക്കുകയില്ല. അത് വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റേണ്ട കാര്യമില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ പെരുന്നാൾ നിസ്കാരത്തിൽ എപ്പോഴാണ് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലേണ്ടത്? എപ്പോഴാണ് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലേണ്ടത്? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞാൽ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് കൈ കെട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക. എന്നാൽ ഇനി ഒരാള് 7 തക്ബീറുകളും കഴിഞ്ഞതിന് ശേഷമാണ് പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുന്നത് എങ്കിൽ അതിൽ വിരോധമൊന്നുമില്ല. അത് വിശാലത കാണിക്കേണ്ട ഒരു ഏരിയയാണ്. അവിടെ എന്ത് ചെയ്യേണ്ട, ഇതന്നെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ്.